നമ്മൾ പല ആളുകളുടെയും ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ വായുവിൽ നിൽക്കുന്ന ഒരു ആളിന്റെ ഫോട്ടോ നമ്മൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. കാരണം അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി ഇപ്പോഴേ ഈ ദേവാലയത്തിന്റെ ഒരു മുകൾ ഭാഗം അല്ലെങ്കിൽ ഒരു മധ്യഭാഗത്തായിട്ടുള്ള ഒരു ദൃശ്യം അദ്ദേഹം ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഞാനിപ്പോഴേ വേഴപ്രയിലാണ്. വേഴപ്ര കുട്ടനാട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. എൻ്റെ പുറകിൽ കാണുന്നത് വേഴപ്രയില് പണി തീർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രമുഖമായ വേഴപ്ര സെയിന്റ് പോൾസ് ദേവാലയമാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മനോഹരമായ ദേവാലയത്തിന്റെ കൂദാശ നടക്കുവാനായിട്ടുള്ള ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നതിന് മറ്റൊരു കാര്യമുണ്ട്. ഈ ദേവാലയത്തിന്റെ ഉള്ളിൽ കുറേയധികം ശില്പവേലകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രമുഖനായ കുട്ടനാട്ടുകാരനായ ഒരു ശില്പിയുണ്ട്. ആ ശില്പിയുടെ ചില പ്രവർത്തനങ്ങൾ കാണുന്നതിന് വേണ്ടിയാണ്. മനോഹരമായ രീതിയിൽ കേരളത്തിലും കേരളത്തിനു പുറത്തും നിരവധി സ്ഥലങ്ങളിൽ സുന്ദരമായ ശില്പങ്ങൾ സൃഷ്ടിച്ച മിടുമിടുക്കനായിട്ടുള്ള ആ ശില്പിയെ കാണുന്നതിന് വേണ്ടിയാണ് നമുക്ക് ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കാം. നമ്മൾ കാണാൻ വന്ന ആ ശില്പി വലിയൊരു നിലയൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ ഈ ദേവാലയത്തിനുള്ളില് എനിക്ക് തോന്നുന്നത് ഇത് കുരിശിന്റെ വഴിയുടെ രൂപങ്ങളാണ്, ശില്പങ്ങളാണ്. അതിൻ്റെ ശില്പങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ മനോഹരമായ രീതിയിൽ ഉണ്ടാക്കിയതിന് ശേഷം പെയിന്റൊക്കെ ചെയ്ത് സുന്ദരമാക്കുകയാണ്. ഇതിന്റെ മുഴുവൻ പ്രവർത്തനവും ഈ മനുഷ്യൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് മുകളിലേക്ക് കയറുക എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ്. അദ്ദേഹം ഒരു നിലയുടെ മുകളിലാണ്, പക്ഷേ നമുക്ക് അവിടം വരെ കയറുക എന്നുള്ളതൊരു പ്രശ്നമാണ്. എന്തായാലും നമുക്ക് തൊട്ടടുത്ത് എത്താവുന്ന അത്രയും സ്ഥലത്ത് എത്തിയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മൾ പല ആളുകളുടെയും ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ വായുവിൽ നിൽക്കുന്ന ഒരു ആളിന്റെ ഫോട്ടോ നമ്മൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. കാരണം അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി ഇപ്പോഴേ ഈ ദേവാലയത്തിന്റെ ഒരു മുകൾ ഭാഗം അല്ലെങ്കിൽ ഒരു മധ്യഭാഗത്തായിട്ടുള്ള ഒരു ദൃശ്യം അദ്ദേഹം ചെയ്യുന്നത്. സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമുക്ക് ആദ്യം ഒന്ന് പേരൊന്ന് പറഞ്ഞേക്കണം.
നമ്മൾ അജി രാമങ്കരി എന്നറിയപ്പെടുന്നു.
ആ,
നമ്മുടെ നാടാണിത് വേഴപ്ര.
വേഴപ്രയാണ്. ആ, അങ്ങനെ നിരവധി സ്ഥലങ്ങളില് ഇത്തരത്തിൽ ശില്പങ്ങൾ, അങ്ങനെ പ്രധാനമായിട്ട് ഏത് മേഖലയിലാണ് ശില്പങ്ങൾ? തടിയിലാണോ, സിമെന്റിലാണോ, കല്ലിലാണോ?
സിമെന്റിലാണ് നമ്മൾ ചെയ്യുന്നത്.
സിമെന്റിലാണ്.
അതെ.
എത്ര വർഷമായിട്ട് അങ്ങനെ ഈ ഈ മേഖലയിലുണ്ട്?
ഒരു ഇരുപത്തെട്ട് മുപ്പത് വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്.
മുപ്പത് വർഷമായിട്ട്.
മുപ്പത് വർഷമായിട്ട്.
അങ്ങേ കണ്ടാൽ അത്രയും വലിയ ഒരു എന്താണ് ഒരു അത്രയും വലിയ സീനിയർ ആണെന്നൊരു തോന്നൽ വരത്തില്ല.
അത്
ഒരു ചെറുപ്പക്കാരനായിട്ട് തന്നെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെ ഈ മേഖലയിലേക്ക് ഇറങ്ങാനുള്ള കാര്യം എന്താ? എങ്ങനെയാണ് ഇങ്ങനെ ഇറങ്ങാനായിട്ടൊരു സാഹചര്യം വന്നത്?
അത് ചെറുപ്പത്തിൽ നമ്മളിങ്ങനെ ചെറിയ തോതിൽ ഇങ്ങനെ ഒരു കഴിവ് കിട്ടിയായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ ഒരു തോന്നലിൽ നമ്മൾ പഠിക്കാൻ പോയി.
പിന്നെ നമുക്കങ്ങനെ സാധ്യത വന്നു, അങ്ങനെ പോയതാണ്. ബാംഗ്ലൂരായിരുന്നു എൻ്റെ സ്റ്റാർട്ടിങ്, തുടക്കം.
ആ ഈ തുടക്കം തന്നെ നമ്മുടെ ഈ സിമെന്റ് എന്ന് പറയുന്ന മീഡിയത്തിൽ തന്നെ ആയിരുന്നു
തുടക്കം തന്നെ സിമെന്റ് മീഡിയം തന്നെയായിരുന്നു ആയിരുന്നു.
തന്നെയായിരുന്നു. അപ്പം നമ്മൾ ഈ പ്രവർത്തനത്തിന് വേണ്ടി കേരളത്തിൽ മാത്രം അല്ലാതെ വേറെ ഏതൊക്കെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്?
ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ആഹാ
അതായത് ഹൈദരാബാദ്, കർണാടക, തമിഴ്നാട്, കേരളം, വടക്കോട്ടൊക്കെ ഉണ്ട്, ഡൽഹിയിലൊക്കെ ഉണ്ട്.
ആ ആ ആ ശരി, ഓക്കെ ഓക്കെ. ആ അങ്ങനെ ഈ പ്രധാനമായിട്ട് സിമെന്റിൽ ശില്പങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ശില്പങ്ങൾ കൂടുതലായിട്ട് ഏത് മേഖലയുമായി ബന്ധപ്പെട്ട, ഈ ആരാധനാലയങ്ങളോ അല്ലെങ്കിൽ പൊതുസ്ഥാപനങ്ങളോ അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും കൂടുതലായി?
നമ്മുടെ മേഖല പള്ളികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള
ആ ആ ആ
പള്ളികളിലാണ് നമ്മുടെ ആദ്യം മുതലേ ഉള്ള വർക്ക്, തുടക്കം മുതലേ അവസാനം ഇപ്പോഴും പള്ളിയിൽ തന്നെയാണ്.
അത് ശരി. അങ്ങനെ ചെയ്യുന്ന എല്ലാ വർക്കുകളും അങ്ങേക്ക് പ്രധാനപ്പെട്ടതാണ്, ആ കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ അതെ.
എങ്കിലും ഞാനൊരു എന്താണ് ഒരു ശില്പിയോട് ഏറ്റവും നല്ല ശില്പം ഏതെന്ന് ചോദിക്കാൻ പാടില്ലെന്നുള്ളതാണ്. എങ്കിലും അങ്ങേക്ക് ഏറ്റവും വലിയ എന്താണ് സന്തോഷം നൽകിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റിസ്ക്കും ആ റിസ്ക് എടുത്തതിന്റെ സന്തോഷവും കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം ഏതെങ്കിലും ഒന്ന് ഓർക്കാൻ പറ്റുമോ?
അത് ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് പന്ത എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പിയാത്തയുടെ ഒരു വർക്ക് ചെയ്തായിരുന്നു.
ആ
അപ്പം അതെനിക്ക് മനസ്സുകൊണ്ട് നല്ല സന്തോഷം തന്ന ഒരു കാര്യമാണ്.
അത് എന്നാ എന്ത് എന്ത് സൈസ് ഉണ്ടായിരുന്ന?
സ്റ്റാച്ചു സ്റ്റാച്ചു വർക്ക് പ്രതിമ വേണ്ട ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് അടി വലിപ്പത്തുണ്ട്.
പന്ത്രണ്ട് അടി ഹൈറ്റുള്ള.
ആ ആ നല്ല സാമാന്യം നല്ല സാർ സാറിനറിയാൻ പറ്റും, നമ്മുടെ മൂന്നാറ്റുമുഖം അച്ഛൻ ഇരിക്കുന്ന മായം പള്ളിയുടെ കീഴിലുള്ള പള്ളിയാണ് തിരുവനന്തപുരത്ത്.
ഓ അത് ശരി. ആ അത് ശരി. ആ ആ ആ ഓ അത് ശരി. ആ തിരുവനന്തപുരത്തല്ലേ? ഓ അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ ഈ ഒരു കാര്യം ചെയ്യുന്നു, ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് അങ്ങനെ ഈ കാര്യങ്ങൾ ആരംഭിക്കുമ്പോഴത്തേക്ക് എങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഏതെങ്കിലും മാതൃക എന്ന് പറയാനായിട്ട് അങ്ങയുടെ മനസ്സിൽ മീൻസ് കയ്യിലുണ്ടാകുമോ?
മാതൃക നമ്മുടെ പള്ളിക്കാർ സെലക്ട് ചെയ്ത് തരും.
ആ
പോരാത്തതിന് നമ്മുടെ മനസ്സിൽ തോന്നുന്ന എന്നാ ക്രിയേഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ അങ്ങനെ ചെയ്യും.
ആ നമ്മള് അത് ശരി, അങ്ങയുടെ മനസ്സിൽ തോന്നുന്ന അതാണ് കൃത്യമായിട്ടല്ലേ?
അതെ അതെ.
നമുക്ക് ഏതൊക്കെ പേപ്പറിൽ കിട്ടിയാലും
ഇപ്പൊ ഇത് തന്നെ നമ്മുടെ കുരിശിന്റെ വഴിയുടെ പിക്ചർ ഉണ്ട്.
ആ
പക്ഷെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ അങ്ങ് ചെയ്ത് വിടുക, ഒരു മാനദണ്ഡമാക്കുന്നു മാത്രമേ ഉള്ളൂ പിക്ചർ.
ആ ഓ ശരി. നമ്മളിതൊരു ഒരു ത്രീ ഡി പോലെയാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനം അല്ലേ?
ഏകദേശം അങ്ങനെ വരും.
ആ രീതിയാണ് നമ്മൾ, കാരണം ഇത് പ്രൊജക്ട് ചെയ്ത് നിൽക്കുക.
ആ അതെ അതെ.
ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും പേരോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ?
ഇത് റിലീഫ് വർക്ക് എന്ന് നമ്മൾ പൊതുവെ അറിയപ്പെടുന്നത്.
റിലീഫ് വർക്ക്.
റിലീഫ് വർക്കിന്റെ ഹൈ റിലീഫ് ഉണ്ട്, ലോ റിലീഫ് ഉണ്ട്.
ആ ഓ ആ ആ
ഇതിപ്പോ ലോ റിലീഫാണ്. ഹൈ റിലീഫ് എന്ന് പറയുമ്പോൾ കൈയെല്ലാം പുറത്തോട്ട് തള്ളി, കൈയും കാലും ഒക്കെ പുറത്തോട്ട് തള്ളി നിൽക്കും.
ആ അങ്ങേ എനിക്ക് ഭൂമിയിൽ നിന്ന് കാണാനായിട്ട് പറ്റില്ല, ഉയരത്തിൽ നിന്നാ കാണാൻ പറ്റിയത്. കൃത്യമായ കാഴ്ചകൾ എത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും എനിക്ക് കഴിഞ്ഞ ഏകദേശം ഒരു ഇരുപത് വർഷത്തിന് മുകളിൽ ബന്ധമുള്ള ഒരു മനുഷ്യനാണ് ഈ പ്രിയപ്പെട്ട സുഹൃത്ത് അജി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നിരവധി സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ട് അദ്ദേഹം മാസ്മരികമായി ശില്പവേല ചെയ്യുന്ന ഒരു മനുഷ്യനാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് പറയുന്നത് അദ്ദേഹം ചെയ്യുന്നത് എല്ലാം മാസ്റ്റർ പീസാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലുള്ള വേഴപ്ര പള്ളി, സെന്റ് പോൾസ് പള്ളിയിൽ അദ്ദേഹം കുരിശിന്റെ വഴിയുടെ ദൃശ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, അല്ലെങ്കിൽ ജനുവരി മാസം മൂന്നാം തീയതിയാണ് മനോഹരമായ ഈ ദേവാലയം കൂതാശയ്ക്കായിട്ട് തയ്യാറാകുന്നത്. അതിനു വേണ്ടുന്ന ദ്രുതഗതിയിലുള്ള ഒരുക്കങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്കാണ് ശില്പകാര ശില്പി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട അജി സാർ ഇപ്പോൾ നിർവഹിക്കുന്നത്. മനോഹരമായ ചിത്രങ്ങള് അല്ലെങ്കിൽ മനോഹരമായ ശില്പങ്ങള് അദ്ദേഹം സിമെന്റിൽ ഈ പള്ളിയുടെ ചുവരുകളെ അലങ്കരിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ മുകളിൽ കയറുന്ന ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പ്രവൃത്തിക്ക് തടസ്സമാകുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. എങ്കിലും അദ്ദേഹം ഈ കാര്യത്തിൽ വലിയ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം നമ്മളോടൊപ്പം പറയുവാനും അത് പങ്കുവയ്ക്കുവാനും മനസ്സ് കാണിക്കുകയായിരുന്നു. കുട്ടനാടിനെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് കഴിവുള്ള പ്രിയങ്കരനായിട്ടുള്ള കലാകാരനായ അജി രാമങ്കരിക്ക് ഹൃദയം നിറഞ്ഞ എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. മികവാർന്ന ചിത്രങ്ങളുമായി നാടിന്റെ അഭിമാനമായി പ്രിയപ്പെട്ട അജിക്ക് മാറാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നാടിന്റെ നന്മയുള്ള മറ്റു കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും വളരെ പരിശുദ്ധമായ വേഴപ്ര സെന്റ് പോൾസ് ദേവാലയത്തിനുള്ളിൽ നിന്നുകൊണ്ടും നന്ദി.